നാല് മാസം മാത്രം ആയുസിൻ്റെ വിധിയെഴുതിയ ഡോക്ടർമാരെ ഉൾപ്പെടെ ഞെട്ടിച്ചുകൊണ്ട് ക്യാൻസർ എന്ന മഹാരോഗത്തിൽ നിന്നും ജീവിതത്തിലേക്ക് കരകയറി തൻ്റെ രോഗാവസ്ഥയിലെ കുറിപ്പുകൾ പുസ്തകമാക്കാൻ ഒരുങ്ങുകയാണ് കുടിയത്തൂരിലെ നീന മുനീർ എന്ന യുവ ഡോക്ടർ നീനയുടെ മാത്രമല്ല മകൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട അവളുടെ മുടി മുറിച്ചു മാറ്റേണ്ടി വന്നപ്പോൾ അവൾക്ക് ആത്മധൈര്യം നൽകുന്നതിന് വേണ്ടി ആദ്യം തലമുണ്ടനം ചെയ്ത ഒരു ഉമ്മയുടെയും കഥയാണിത് പഠനം പൂർത്തിയായി എറണാകുളത്ത് സ്വന്തം ക്ലിനിക്ക് തുടങ്ങി ആഘോഷമായി ജീവിക്കുന്നതിനിടയിലാണ് വളരെ യാദൃശികമായി താനൊരു ക്യാൻസർ രോഗിയാണെന്നുള്ള സത്യം നീന അറിയുന്നത് അന്നു മുതൽ ക്യാൻസറിനോട് പൊരുതിയ പോരാട്ടത്തിൻ്റെ രേഖകളാണ് ക്യാൻസർ കിടക്കയിൽ നിന്നുള്ള കുറിപ്പുകൾ എന്ന പേരിൽ പുസ്തകമാക്കാൻ ഒരുങ്ങുന്നത് ക്യാൻസർ എന്ന രോഗം തന്നെ കീഴ്പ്പെടുത്തുന്നതുവരെ താൻ എഴുത്തിൻ്റെ ഒരു ഭാഗം പോലും ആയിരുന്നില്ലെന്നും നേരത്തെ എഴുതിയ ഒരാളോ എഴുതാൻ വിചാരിച്ച ഒരാളോ അല്ലെന്നും എല്ലാവരെയും പോലെ ജോലി സെൽഫി സോഷ്യൽ മീഡിയ അങ്ങനെയൊരു ജീവിതം ആയിരുന്നെന്നും വിശ്രമത്തിലായപ്പോൾ ഒറ്റപ്പെടൽ ഇല്ലാതാക്കാൻ വേണ്ടി വെച്ച കുറിപ്പുകളിലൂടെയാണ് നീന പറയുന്നു ഞാനങ്ങനെ എഴുതിയ ഒരാളോ എഴുതണമെന്ന് വിചാരിച്ച ഒരാളോ അല്ല ഈ ഒരു അസുഖം എനിക്ക് രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് ക്യാൻസർ ഡയഗ്നോസ് ചെയ്യുന്നത് അപ്പൊ ആ സമയം വരെ എഴുത്തിന്റെ ഒരു മേഖലയിലും ഞാൻ ഉണ്ടായിരുന്നില്ല മറ്റെല്ലാരെയും പോലെ തന്നെ ജോലി ജോലി തിരക്ക് സെൽഫി റീല് സോഷ്യൽ മീഡിയ ഇതൊക്കെ തന്നെ ആയിരുന്നു ലോകം പിന്നെ അസുഖത്തിന് ശേഷം ഒരു ആറ് മാസം കഴിഞ്ഞപ്പോൾ ഈ വേൾഡിൽ നിന്ന് നമ്മൾ മാറുമ്പോൾ വല്ലാത്തൊരു ഒറ്റപ്പെടൽ ഫീൽ ചെയ്യാൻ തുടങ്ങി ഞാൻ കുറച്ച് മാറിപ്പോയിട്ടുണ്ടായിരുന്നു എനിക്ക് അങ്ങോട്ടേക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ കുറച്ചുകൂടി എളുപ്പം തോന്നിയത് ഈ എഴുത്താണ് എൻ്റെ ഡയറികളായിട്ട് ഞാൻ പതുക്കെ പതുക്കെ ഓരോന്ന് എഴുതി വെക്കാൻ തുടങ്ങിയപ്പോൾ എനിക്ക് കുറച്ചുകൂടി ക്ലാരിറ്റി ഫീൽ ചെയ്യുമായിരുന്നു ഒരു ഒരു കൂട്ടുള്ള പോലൊരു ഫീൽ വരുമായിരുന്നു അപ്പം അങ്ങനെയാണ് എഴുതി തുടങ്ങുന്നതും പുസ്തകങ്ങളെ കൂടുതൽ ഇഷ്ടപ്പെടാനൊക്കെ തുടങ്ങുന്നത് അത് ഇപ്പോഴാണ് അസുഖമൊക്കെ മാറി ഇപ്പം രണ്ട് വർഷത്തെ ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞ് ട്രീറ്റ്മെൻറ്റെന്നൊക്കെ ഫ്രീ ആയതിന് ശേഷമാണ് എനിക്ക് മനസ്സിലാവുന്നത് ആ ഒരു എഴുത്താണ് എന്നെ ഇവിടെ വരെ എത്തിക്കാൻ ഒത്തിരി ഹെൽപ്പ് ചെയ്തിട്ടുണ്ട് ക്ഷമയും സ്നേഹവുമാണ് ജീവിതത്തിലെ പ്രധാനപ്പെട്ട സമ്പത്തെന്ന് ഈ ദുരവസ്ഥ പഠിപ്പിച്ചു എന്നും താൻ ഏറെ ഇഷ്ടപ്പെട്ട തന്റെ മുടി കളയേണ്ടി വന്നപ്പോൾ ഉമ്മ നൽകിയ സപ്പോർട്ടും തനിക്ക് മുമ്പോട്ട് ജീവിക്കാൻ ഊർജ്ജം നൽകിയെന്നും നീന പറഞ്ഞു അപ്പൊ എനിക്കും വലിയ പ്രതീക്ഷയൊന്നും ഉണ്ടായിരുന്നില്ല ഓക്കെ മന്ത്സ് എനിക്കാണെങ്കിൽ ഭയങ്കര അങ്ങനെ ഒരു തോന്നിയില്ല ഓക്കെ മരിച്ചു പോകുക അതിന്റെ ഒരു പേടിയൊന്നും വന്നില്ല കാരണം ഓക്കെ ലൈഫ് എത്ര ആവശ്യം ജീവിച്ചു എന്നാണെങ്കിൽ ഒരാൾക്ക് മരണമുണ്ട് അതിലോട്ട് പോണം പക്ഷെ എൻ്റെ അമ്മ ആൾക്ക് എന്നെ എങ്ങനെയെങ്കിലും തിരിച്ചു വേണമായിരുന്നു അപ്പോൾ പുള്ളിക്കാരിയുടെ ഒരു പോസിറ്റിവിറ്റി ആ ഒരു പിന്നെന്താ പറയുക ആ പുഷ് എന്നെ ഇങ്ങോട്ടേക്ക് തിരിച്ച് ജീവനിലേക്ക് വലിച്ചെടുക്കാനുള്ള ആ പുഷ് തീർച്ചയായിട്ടും എനിക്ക് ഭയങ്കര മാറ്റങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു അത് പലരിലും പല ഞാൻ ഇങ്ങനെ വിചാരിക്കുക എന്തിനാ ഇപ്പൊ ഇത് ചെയ്യുന്നത് ഈ കീമോതെറാപ്പി ഒക്കെ എന്തിനാ ബുദ്ധിമുട്ടുന്നത് എന്നൊക്കെ വിചാരിക്കുമ്പോഴും അവരുടെ മുഖം കാണുമ്പം ചെയ്യണം ഇവർക്ക് വേണ്ടി ജീവിക്കണം എന്ന് തോന്നും ഏറിപ്പോയാൽ നാലു മാസം മാത്രമേ മകളുടെ ആയുസുള്ളൂ എന്ന് ഡോക്ടർമാർ പറഞ്ഞപ്പോൾ ജീവിതത്തിലെ എല്ലാ പ്രതീക്ഷകളും സ്വപ്നങ്ങളും ഒരു നിമിഷം തകർന്നു പോവുകയായിരുന്നുവെന്നും അവളുടെ ഇഷ്ടപ്പെട്ട മുടി മുറിക്കേണ്ടി വന്നപ്പോൾ അവൾക്കൊരു കൂട്ടായി ഒരമ്മ എന്ന നിലയിൽ ധൈര്യം നൽകാനാണ് താനും അന്ന് മുടി പൂർണ്ണമായും എടുത്തതെന്നും നീനയുടെ ഉമ്മയും റിട്ടയേർഡ് അധ്യാപികയുമായ സോഫിയ ടീച്ചർ പറഞ്ഞു അപ്പൊ ആ ഒരു സമയത്ത് ഡോക്ടർ പറഞ്ഞ എന്താന്ന് വെച്ചാൽ മാത്രമേ പാലിയേറ്റീവ് ട്രീറ്റ്മെന്റ് മാത്രമേ ബാക്കിയുള്ളൂ എന്ന് പറയുമ്പം അത് കേൾക്കുന്ന ഒരു അമ്മയ്ക്ക് ഉണ്ടാകുന്ന മാനസികാവസ്ഥ എനിക്ക് ഇപ്പോഴും അത് പറയുമ്പം എന്താ പറയാ ഭയങ്കര വിഷമത്തിലാണ് അങ്ങനെ അവൾ തന്നെ നല്ല മനോധൈര്യമുള്ള കുട്ടിയാണ് പിന്നെ നമ്മൾ വീട്ടുകാരും നമ്മളും എല്ലാവരും കൂടിയിട്ടാണ് അവൾ ആ ഒരു ട്രീറ്റ്മെന്റ് കൊണ്ട് മാത്രല്ല മാനസികമായിട്ടുള്ള ഒരുപാട് സപ്പോർട്ട് അവൾക്ക് ആ ഒരു സമയത്ത് കിട്ടിയിട്ടുണ്ട് എല്ലാവരുടെ അടുത്തുനിന്നും ആ സമയത്ത് നമ്മളൊരു ആയിട്ട് ഞാൻ മുടി അടിക്കുക അങ്ങനത്തെ ഒരു ഇതൊന്നും അല്ല കേട്ടോ പ്രീപ്ലാൻ ആയി കഴിഞ്ഞാൽ അടുത്തയിലേക്ക് അവളുടെ മുടി പോകണ്ടേ വന്നു കഴിഞ്ഞാൽ ഞാൻ ഷേവ് ചെയ്യും അതൊന്നും ഈ ഒരു വികാരം ഉണ്ടല്ലോ അവളുടെ ആ ഒരു പൊട്ടിക്കരച്ചിലും ഇനി ഞാൻ എന്ത് ചെയ്യും അങ്ങനങ്ങനെ തറച്ച് നിൽക്കുകയാണ് അവൾ ഇനി മുന്നോട്ടേക്കൊരു യാത്രയല്ല ആ ഒരു രീതിയിൽ ഇനി അവൾ ടീമോക്ക് പോവില്ല അപ്പോൾ ഞങ്ങൾ ബ്യൂട്ടി പാർലറിലേക്ക് പോയി ഞാൻ പറഞ്ഞു യുവാ എന്തായാലും നമ്മൾ പോയി നോക്കുക അവിടെയും ഇവിടെയും ചെറുതാക്കി ഷോർട്ടാക്കി കട്ട് ചെയ്യാന്ന് പറഞ്ഞു എന്താളും കൂടി പാർലറിൽ പോയ സമയത്ത് ഞാൻ ആദ്യം അങ്ങ് ഇരുന്നു കൊടുത്തു കസേരയിൽ എനിക്ക് അപ്പ അങ്ങനെ തോന്നിയത് അവർ പെട്ടെന്നുണ്ടായ ഒരു ഇതിൽ അവളുടെ ആ ഒരു സങ്കടം കണ്ടപ്പോൾ എനിക്ക് എന്താ ചെയ്യാൻ പറ്റും എനിക്ക് ചെയ്യാൻ പറ്റുന്ന സപ്പോർട്ട് അത് മാത്രമെന്ന് എൻ്റെ മനസ്സെന്നോട് പറഞ്ഞുകൊണ്ടാണ് അത് അതൊന്നും ഒരു പ്രീപ്ലാൻഡായിട്ട് നമ്മൾ ആലോചിച്ച് വെച്ച് ചെയ്തതേ അല്ല അപ്പൊ ആ സമയത്ത് എൻ്റെ മുടി അങ് എടുത്തു ആദ്യം തന്നെ ഇവൾ അന്തം വിട്ടുപോയി അപ്പൊ തന്നെ കണ്ടപ്പോൾ തന്നെ എൻ്റെ തല വേറൊരു ഷെയ്പ്പാണ് തെന്നാലിരാമൻ മോഡലുണ്ട് എന്ന് പറഞ്ഞിട്ട് അവള് ഭയങ്കര ചിരിയിരിച്ചു പിന്നെ അവളും വളരെ കൂളായിട്ട് വെച്ചു കൊടുത്തു അപ്പൊ ഞാൻ മനസ്സിലാക്കുന്നത് എന്താ സൊസൈറ്റിയിലേക്ക് ഇറങ്ങി ഈ നടക്കാൻ ഭയങ്കര മടി ഉണ്ടായിരുന്നു ഒരു ഒരു സന്തോഷം ആ സപ്പോർട്ട് എനിക്ക് കൊടുക്കാൻ ചികിത്സയുടെ വേദനകളും മരുന്നുകളുടെ ബുദ്ധിമുട്ടുകളും മാത്രമല്ല ഒരു രോഗിയുടെ ഉള്ളിലെ ഭയവും അതിനുശേഷം വളർന്നുവരുന്ന പ്രത്യാശയുമാണ് നീന എഴുതിയ ക്യാൻസർ കിടക്കയിൽ നിന്നുള്ള കുറിപ്പുകൾ എന്ന പുസ്തകത്തിന്റെ ഓരോ താളുകളിലും കാണുന്നത് പ്രശസ്ത എഴുത്തുകാരൻ ഡോക്ടർ എം എൻ കാരശ്ശേരി ആസാദ് മൂപ്പൻ എന്നിവരാണ് നീനയുടെ പുസ്തകത്തിന് അവതാരിക എഴുതിയത് ഒക്ടോബർ അവസാന വാരം പുസ്തകം പ്രകാശനം നടത്താനുള്ള ഒരുക്കത്തിലാണിവർ ക്യാൻസർ ജീവിതത്തിൻ്റെ അവസാനമല്ല മറിച്ച് ജീവിതത്തെ കൂടുതൽ വിലപ്പെട്ടതാക്കി മാറ്റുന്ന ഒരു യാത്രയുടെ തുടക്കം മാത്രമാണ് എന്ന സന്ദേശവും ഈ പുസ്തകം നൽകുന്നുണ്ട് ക്യാൻസറിൽ നിന്നും മുക്തി നേടിയ നീന ഇപ്പോൾ കോഴിക്കോട് ആസ്ട്രംനിംസ് ആശുപത്രിയിൽ ക്ലിനിക്കൽ ഓഡിറ്ററായി ജോലി ചെയ്തു വരികയാണ് വീഡിയോ ജേർണലിസ്റ്റ് റഫിഖ് തോട്ടുമുഖത്തിനൊപ്പം സി ഫസൽ ബാബു സി ടി പ്രാദേശിക വാർത്ത